മൂന്ന് താറും കാണാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ റെഡിൽ തുടങ്ങാം.
അതെ
റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. അത്യാവശ്യം ലൈറ്റിങ്ങിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടി അല്ലേ?
അതെ.
എങ്ങനെ ഡീറ്റെയിൽ ഇത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Thar hard top four into four manual.
ആ, Manual four by four ആണ്.
അതെ, ഇരുപത്തി മൂന്ന് വണ്ടി,
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ? ഇരുപത്തി ആറ് ആറാം മാസം വരെ വാറണ്ടിയിൽ നിൽക്കുന്ന വാഹനമാണ്, കമ്പനി വാറണ്ടി.
ആറാം മാസം വരെ, ഒരു വർഷം കൂടി വാറണ്ടിയുള്ള വണ്ടി.
ഓക്കെ, വേറെ ക്ലെയിമും കാര്യമൊന്നുമില്ലല്ലോ?
ഒരു ക്ലെയിമും ഇല്ല.
ഓട്ടോ എത്രയാ?
ഓട്ടം വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി രണ്ടായിരം. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ, Single ownership.
Okay, എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
നമുക്ക് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
പതിനഞ്ച് അറുപതിന് ഫോർ ബൈ ഫോർ മാനുവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് താർ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത്യാവശ്യം നല്ല അടിപൊളി ലുക്കിൽ നിൽക്കുന്നൊരു വണ്ടിയാണ് അല്ലേ?
നല്ല വെളുത്തുള്ള ചൊങ്ങന്മാരാണെങ്കിൽ അടിപൊളി ലുക്കായിരിക്കും ഇതിലിങ്ങനെ ഇറങ്ങി വരുമ്പോഴേ.
ഓക്കെ ഓക്കെ അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ലോൺ എത്ര കിട്ടും നിങ്ങൾക്ക്?
ലോണ് പതിനാല് പതിനഞ്ചിൻ്റെ ചോടായിട്ട് വാങ്ങി കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി കേട്ടോ. അടുത്തത് വൈറ്റ് താർ, കെ എൽ അഞ്ച് കോട്ടയം രജിസ്ട്രേഷൻ ആണ്.
അതെ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ? എങ്ങനെയാ ബാക്കി?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Thar four into four diesel automatic hard top.
Okay, നേരത്തെ മാനുവലാണ് കണ്ടത്, ഇപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, Diesel automatic.
Okay, നേരത്തെ കണ്ടത് ഡീസലല്ലേ?
അതെ, നേരത്തെ കണ്ട ഡീസൽ.
ആ okay, diesel automatic four by four
നമ്മുടെ അടുത്ത് മൂന്ന് ഡീസലും ഒരു പെട്രോളും ഒപ്പം നിലവിലുണ്ട്. നാല് കാറപ്പം കാറുണ്ട്
നിലവിലുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, ഇത് അഡീഷണൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? വേറെ ടൈപ്പ്.
ചെയ്തിട്ടുണ്ട്. അതെ
ഓക്കെ, വൈറ്റ് ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഒരു എടുപ്പ് ഇതിനുണ്ട്.
അതെ, സെക്കൻഡ് ഓണറാണ്.
ആ, ക്ലെയിം ഒന്നുമില്ലല്ലോ?
കിലോ ക്ലെയിം ഒന്നുമില്ല. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
തേർട്ടി ത്രീ തൗസൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
അതെ, നമുക്ക് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
എത്ര കൊടുക്കുക ഇത്? പതിനേഴര ലക്ഷം. Diesel four by four automatic വാഹനമാണ്.
അതെ,
ഇത് ഇരുപത്തി ആറ് പന്ത്രണ്ടാം മാസം വരെ, അടുത്ത വർഷം പന്ത്രണ്ടാം മാസം വരെ അണ്ടർ വാറണ്ടിയിൽ നിൽക്കുന്നൊരു വണ്ടിയാണ് അല്ലേ?
വണ്ടിയാണ്. അതെ,
ഓക്കെ, ഇതിലും നയൻറ്റി പെർസെൻറ്റ് ലോൺ വരുമോ?
ഇരുപത്തി മൂന്ന് ഡിസംബർ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണ്.
അതെ, ഒരു നയൻറ്റി പെർസെൻറ്റ് ലോൺ കിട്ടും ഇതിലും.
നയൻറ്റി പെർസെൻറ്റ് എന്തായാലും കൊടുക്കാം. നല്ല മാറ്റമല്ലോ.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ അവസാനത്തെ വാഹനവും ഈ ഒരു താറാണ്. ബ്ലാക്ക് കളർ, ഫുൾ ബ്ലാക്ക് ആണ്.
അതെ
കെ എൽ ഇരുപത്തി രണ്ട് രജിസ്ട്രേഷൻ വാഹനം.
അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഡീസൽ അല്ല petrol Thar automatic four into ഫോറിൽ
എങ്ങനെയാണ് ഡീറ്റെയിൽ? ഓക്കെ, petrol automatic four by four. നേരത്തെ ഡീസൽ രണ്ടെണ്ണം വെറൈറ്റി കണ്ടു, ഇപ്പോൾ petrol automatic four by four ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടെണ്ണം. അതെ,
ഓട്ടോ എത്ര പോയി?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അറുപതിനായിരം അല്ലേ?
അതെ,
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഇതിൻ്റെ വാറണ്ടി എല്ലാം കഴിഞ്ഞു. എക്സ്റ്റൻഡ് ലോൺ ചെയ്തിട്ടില്ലല്ലോ?
ടെസ്റ്റ് ചെയ്തില്ല. വേണം വാറണ്ടി നമുക്ക് വേണമെങ്കിൽ വണ്ടി എടുത്ത് കൊടുക്കാൻ പറ്റും.
ആ, നിങ്ങൾ വൺ ഇയർ വാറണ്ടി ഇവിടുന്ന് കൊടുക്കാൻ പറ്റും അല്ലേ?
വാറണ്ടി വേണമെങ്കിൽ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം നമുക്ക്.
ഓക്കെ, വേറെ ക്ലെയിമും കാര്യമൊന്നുമില്ല അല്ലേ?
ക്ലെയിമും കാര്യമൊന്നുമില്ല.
ഓക്കെ, എത്ര ഇനിയിപ്പോൾ?
നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് petrol automatic four by four Thar നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ ടോപ്പ്.
ഹാർഡ് ടോപ്പ്, ഏറ്റവും ടോപ്പിൻ്റെ വാഹനം തന്നെയാണ് പെട്രോളിൽ.
അതെ, ആ
അപ്പോൾ ലോണൊരു പന്ത്രണ്ട് മേലെ കിട്ടുമോ?
ആ പന്ത്രണ്ട് നില കിട്ടും.